എടയന്ത്രത്തിൻ്റെ ചുക്കാൻ പിടിച്ചിരുന്ന എല്ലാ തട്ടിപ്പിനും വെട്ടിപ്പിനും ഒരുമിച്ച് നിന്ന് ലീഗൽ അഡ്വൈസ് കൊടുത്ത എല്ലാ വ്യാജരേഖയുടെയും കുബുദ്ധി ഉപദേശിച്ച ലിറ്റോ പാലത്തിങ്കൽ അങ്ങനെ ആദ്യത്തെ വിക്കറ്റ് എടയന്ത്രത്തിൻ്റെ കോർട്ടിൽ വീഴാൻ പോവുകയാണ്. മിക്കവാറും ഇഡി ലിറ്റോ പാലത്തിങ്കലിനെ അകത്ത് വിടാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കാരണം 13 കോടി ആസ്തി ഒന്നുമില്ലാതിരിക്കെ വാടക വീട്ടിൽ താമസിച്ച് തൃശ്ശൂരിൽ നിന്ന് വന്ന ഒരു വക്കീലിനെ എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് ഇഡിയുടെ ക്വസ്റ്റ്യൻ. അതിൽ നിന്ന് തന്നെ സേവ ഫാമിലിയുടെ ആജീവാനന്ദ മെമ്പറും കൂടിയായപ്പോൾ കാണുക 13 ആണെങ്കിൽ കാണാതെ 130 ഉണ്ടാകും എന്ന് ഇഡിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായതിൻ്റെ വെളിച്ചത്തിൽ മിക്കവാറും അകത്തു പോകും. അങ്ങനെ അകത്തു പോയാൽ എടയന്ത്രത്തിൻ്റെ എല്ലാ കള്ളികളും പുറത്തു വരും. അങ്ങനെ എറണാകുളം രൂപതയിൽ നിന്നും സേവ് ഫാമിലീനെ സേവ് my സോളെന്നും പറഞ്ഞുകൊണ്ട് മുക്കി സ്വന്തമാക്കിയ എടയന്ത്രത്തിൻ്റെ എല്ലാ പത്തികളും, അതായത് എല്ലാ ദശാവതാരവും വെളിപ്പെടുന്നതായിരിക്കും ഇഡിക്ക്. ആരിലൂടെ? ശിങ്കിടിയായ ലിറ്റോ പാലത്തെങ്കിലൂടെ. അനേകം കുടുംബങ്ങളെ തകർക്കാനും അനേകം കമ്പനികൾ സ്വന്തമാക്കാനും അനേകം പേരുടെ മാനസികാവസ്ഥകൾക്ക് യാതൊരു അർത്ഥവും കൽപ്പിക്കാതെ തോന്നിയ പോലെ ഓരോ കുടുംബങ്ങളെ നശിപ്പിക്കാനായിട്ട് ശ്രമിച്ച ലിറ്റോ പാലത്തിങ്കൽ അവസാനം ദൈവത്തിൻ്റെ നീതിപീഠത്തിൻ്റെ മുൻപിൽ തലകുനിക്കേണ്ടി വരും എന്നുള്ള സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കുകയാണ്.